ഹലോ, അപ്പോൾ വീട്ടിൽ വെറുതെ ഇരുന്നപ്പം നമ്മൾ ചുമ്മാ ഒന്ന് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു സൂ ഉണ്ട്. അപ്പം അവിടെ പോകാമെന്ന് വിചാരിച്ച് പോയതാണ്. നമ്മൾ നേരത്തെ ഇവിടെ പോയിട്ടുണ്ട്, ഞാൻ നേരത്തെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് അതിൻ്റെ. അപ്പം ചുമ്മാ ഇരുന്നപ്പം ഒരു രസത്തിന് പിന്നെ ഒത്തിരി നടന്ന് കാണാം, അപ്പം അങ്ങനെ പോകാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ മഴയും എല്ലാം കൂടി ഇങ്ങനെ ഇടയ്ക്ക് മഴ വരും പോവും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എല്ലാ സാധനങ്ങളൊന്നും വെളിയിലില്ലായിരുന്നു. പക്ഷേ എന്നാലും കിട്ടുന്നതൊക്കെ എടുത്തു. എല്ലാത്തിൻ്റെയും വീഡിയോസൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല, നേരത്തെ കാണിച്ചിട്ടുള്ളതുകൊണ്ട്. കുറച്ച് സാധനങ്ങളുടെയൊക്കെ വീഡിയോസ് ഞാൻ അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ അതിൻ്റെ അകത്തിരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചു. അതിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ ഐസ്ക്രീം ഷോപ്സൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് കണ്ടോ ഇടയ്ക്കിങ്ങനെ മഴ പെയ്തു. അപ്പോൾ നമ്മൾ വീണ്ടും അതിൻ്റെ അകത്ത് കയറിയിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നമുക്കിങ്ങനെ ഓരോ പരിപാടിയൊക്കെ അതിനകത്ത് ചെയ്യാം. ഇങ്ങനെ ബ്രഷൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ തൊടുകയും അതൊക്കെ ചെയ്യുകയും ഒതുക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഒരുപാട് നേരം നിന്നില്ല. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.